Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണിത്. ഇത് വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. തയ്യാറാക്കിയിരിക്കുന്നത് pappadam കൊണ്ടാണ്. അപ്പോൾ pappadam കൊണ്ടുള്ളൊരു ചമ്മന്തിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു പപ്പട ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതോടൊപ്പം തന്നെ ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ വരെ ഈ ഒരു പപ്പട ചമ്മന്തി കഴിക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പട ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് പപ്പടമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് പപ്പടം ഒന്ന് മുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വേറെ എന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മിയതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചുമന്നുള്ളി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ചൂടായിരിക്കുന്ന ചീനച്ചട്ടിക്കകത്തോട്ടാണ് pappadam ഇട്ടിരിക്കുന്നത്. നമുക്കൊന്ന് pappadam ഒന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ pappadam ആദ്യം കുറച്ചിട്ടത് വറുത്ത് കോരിയിട്ടുണ്ട്. നമുക്ക് അടുത്ത കുറച്ചിരിക്കുന്നതും കൂടെ വറുത്ത് കോരാം. നമ്മൾ എടുത്തു വെച്ച pappadam മുഴുവനും വറുത്ത് കോരിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു നാല് അഞ്ച് പപ്പടത്തിന് മേളിലുണ്ട്. ഒരു അഞ്ചാറ് പപ്പടമെങ്കിലും ചെറുതായിട്ട് മുറിച്ചാണ് ഞാൻ കാച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പപ്പടത്തിൻ്റെ അളവൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാം. അപ്പോൾ എന്തായാലും നമുക്ക് pappadam കാച്ചിയത് മാറ്റി വെക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളകും കൂടെ എണ്ണയ്ക്കകത്തോട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എണ്ണയിലോട്ട് തന്നെയാണ് നമ്മൾ ഉണക്കമുളക് ഇട്ടിരിക്കുന്നത്, ചുമന്ന മുളക്. അപ്പോൾ അത് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൂടെ വറുത്ത് കോരാം. നമുക്ക് ഈ തേങ്ങയുടെ കൂട്ടിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, കാരണം പപ്പടത്തിന് നല്ല ഉപ്പുള്ളതാണ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇതെല്ലാം കൂടെ മാറ്റാം. അപ്പോൾ ഉപ്പ് നിങ്ങൾ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പം നമ്മളാദ്യം പുളിയിട്ടു, തേങ്ങ, ഉള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ചാണ് നമ്മൾ അരയ്ക്കുന്നത്. അരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഫൈനായിട്ട് അരയ്ക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ വറുത്തെടുത്തിരിക്കുന്ന മുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി നന്നായിട്ട് ഇത് അരയേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാ ഇപ്പം നമ്മുടെ ചമ്മന്തി ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഈ ഉരുട്ടാൻ പാകത്തിന് തന്നെയാണ് ഈ ചമ്മന്തി ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി അരഞ്ഞും പോയിട്ടില്ല. ഇനി നമുക്ക് അടുത്തത് പപ്പട ചമ്മന്തിയാണല്ലോ. ഇനി നമുക്ക് pappadam കൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന pappadam കുറേശ്ശെ എടുത്ത് ഇതിനകത്തോട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ച് ചേർക്കണം. ഞാനിപ്പോൾ pappadam നന്നായിട്ട് ഇതിനകത്ത് പൊടിച്ച് ചേർക്കുവാണേ.
നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിടാം. നമുക്ക് ബാക്കി പപ്പടം കൂടി ഇതിനകത്തോട്ട് പൊടിച്ച് ചേർക്കാം. അപ്പോൾ നമ്മുടെ പപ്പടമൊക്കെ പൊടിച്ച് ചേർത്ത് ഞാൻ നന്നായിട്ട് ഇതൊന്ന് എന്താ പറയുക ഒതുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചമ്മന്തിയൊക്കെ എന്താ പറയുക കട്ട ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോഴത്തേനും ഇതുപോലെ നല്ലതായിട്ടൊന്ന് ഒതുക്കി വെക്കുന്നില്ല എന്ന് പറഞ്ഞാൽ. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ നന്നായിട്ട് മുറുക്കിയാൽ ഇതുപോലെ നമുക്ക് ഓരോ ഉരുളയായിട്ട് ചമ്മന്തി ഉരുട്ടിയെടുക്കാം. ഇതാ മുളകൊക്കെ നന്നായിട്ട് വറുത്തിരിക്കുന്നതുകൊണ്ട് ഇനി ഇത് എണ്ണയിലിടേണ്ട ആവശ്യമൊന്നുമില്ല, കടുകൊന്നും വറക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ നമുക്ക് നേരിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പപ്പടച്ചമ്മന്തിയാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇതൊന്ന് കഴിച്ച് നോക്കുമ്പോഴേ അറി അറിയത്തുള്ളൂ അതിൻ്റെ ടേസ്റ്റ്, അത്രയ്ക്ക് നല്ല രുചിയാണിത്. നമുക്കിതിനൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇപ്പോൾ കറിവേപ്പില എനിക്ക് കുറവായതുകൊണ്ട് ചെറിയ കറിവേപ്പിലയാണ് കിട്ടിയിരിക്കുന്നത്, നല്ല പച്ച കറിവേപ്പിലയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പിലയുടെ ഒരു സ്മെല്ലും ഒക്കെ കൂടെ വരുമ്പോഴത്തേനും വളരെ ടേസ്റ്റാണ്. ഞാൻ കറിവേപ്പില അരച്ചിട്ടില്ല, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പപ്പടച്ചമ്മന്തിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.